നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് IGNOU exam അതിൽ എളുപ്പത്തിൽ പാസ്സാവാനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിപ്സുമായിട്ടാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ആ ഒരു എക്സാമിന് കയറുന്നതിന് മുമ്പും ആ ഒരു എക്സാമിൻ്റെ സമയത്തും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കി തരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നത് എക്സാമിൻ്റെ മുമ്പ് ടെൻഷൻ അടിക്കാതിരിക്കാനും ആ ഒരു എക്സാമിൻ്റെ നമ്മൾ അപ്പിയർ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എക്സാം ഹോളിൽ കയറുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ഹോൾ ടിക്കറ്റ്, ID card എന്നിവ നമ്മൾ കയ്യിൽ കരുതണം. കൃത്യമായിട്ട് നമ്മൾ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, ആ ഒരു ID card മറ്റ് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ, ID കാർഡും ഹോൾ ടിക്കറ്റും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് നമ്മൾ 100% ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം, സ്മാർട്ട് വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ എക്സാം ഹാളിൽ അനുവദനീയമല്ല. നമ്മൾ എന്ത് ചെയ്യരുത്, സ്മാർട്ട് വാച്ചുകൾ അതേപോലെ തന്നെ മൊബൈൽ ഫോണുകൾ ഇവയൊന്നും ആ ഒരു സമയത്ത്, ആ ഒരു എക്സാമിൻ്റെ സമയത്ത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ആരെങ്കിലും ചെക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വന്നാൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ എല്ലാ ചോദ്യത്തിനും ഉത്തരങ്ങൾ നൽകണം. എല്ലാ ചോദ്യങ്ങൾക്കും എന്ത് ചെയ്യണം, ഉത്തരങ്ങൾ നിർബന്ധമായിട്ടും നൽകണം. അങ്ങനെ നമ്മൾ ഉത്തരങ്ങൾ നൽകാതിരുന്നാൽ നമുക്ക് അറിയില്ലെങ്കിൽ കൂടി നമുക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ അങ്ങനെ കൃത്യമായിട്ട് നമുക്കിതിൻ്റെ ഉത്തരം അറിയില്ല, അതുകൊണ്ട് അത് എഴുതിയില്ലെങ്കിൽ മാർക്ക് കിട്ടൂല എന്നൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ ആ ഒരു എക്സാമിനെ അറ്റൻഡ് ചെയ്യാൻ പാടില്ല. കഴിയുന്നത്ര പേജുകൾ എഴുതുവാനായി നമ്മൾ ശ്രമിക്കണം. പേജിൻ്റെ എണ്ണം കൂടുന്നത് നമ്മുടെ മാർക്ക് കൂടുവാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ എത്ര പേജുകൾ കൂടുതൽ എഴുതുന്നോ അത്രയും നമ്മുടെ മാർക്ക് കൂടുവാനായിട്ട് സഹായിക്കും. അത് മറക്കാതിരിക്കുക. എത്ര പേജുകൾ എഴുതുന്നോ അത്രയും പേജുകൾ നമ്മുടെ മാർക്ക് കൂട്ടുവാനായിട്ട് സഹായിക്കും. ഇനി ഓരോ ചോദ്യത്തിൻ്റെയും മാർക്ക് വെച്ചിട്ട് അത് എഴുതേണ്ട പേജുകളുടെ എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. 5 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ നിങ്ങളൊരു 2 പേജ് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. 5 മാർക്ക് 2 പേജ്. 10 മാർക്കാണെങ്കിൽ ഏറ്റവും മാക്സിമം ഒരു 4 പേജെങ്കിലും എഴുതാൻ ശ്രമിക്കുക. 20 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് 6 പേജ് എഴുതാൻ ശ്രമിക്കുക. ഒന്നുകൂടി മനസ്സിലാക്കി വെക്കുക. 5 മാർക്ക് അത് 2 പേജ് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 10 മാർക്ക് 4 പേജ് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 20 മാർക്ക് 6 പേജ് എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. അത് കൃത്യമായിട്ട് അതിനനുസരിച്ച് എഴുതി പോകാൻ വേണ്ടി ഉത്തരങ്ങൾ കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ കൂടി നമുക്കറിയുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. മുൻവർഷ ചോദ്യങ്ങൾ കൃത്യമായി പഠിക്കുക. നിരന്തരം ചോദ്യങ്ങൾ വരാറുണ്ട്. ഒരു മുൻവർഷ ചോദ്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇഗ്നുവിൻ്റെ പരീക്ഷയ്ക്ക് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു മുൻവർഷ ചോദ്യങ്ങൾ, ഒരു 5-6 വർഷത്തെ മുൻവർഷ ചോദ്യങ്ങളെടുത്ത് അതിലെ ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിലൊരു പാസ് മാർക്ക് ലഭിക്കാനുള്ള വഴി തുറന്നു വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഗ്നുവായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.